കുറത്തികാട് കേന്ദ്രമാക്കി ഓലിക്കൽ ബിൽഡ് മാർട്ടിന്റെ അത്യാധുനികമായി നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുറത്തികാട് കേന്ദ്രമാക്കി ഓലിക്കൽ ബിൽഡ് മാർട്ടിന്റെ അത്യാധുനികമായി നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം നടന്നു.
ഇവിടെ കുറത്തികാട് ഓലിക്കൽ ബിൽഡ് മാർട്ട് നേരത്തെ മുതലേ ഇവിടെ വ്യാപാര രംഗത്ത് ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ പുതിയ ഷോറൂം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ നാടിനും നാട്ടുകാർക്കും സംരംഭകർക്കും ഇത് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. സംരംഭകരെയെല്ലാം നമ്മൾ സംസ്ഥാന സർക്കാരും പഞ്ചായത്തൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ തെക്കേക്കര പൊതുവെ സ്ഥാപനങ്ങൾ കുറവാണ്. എങ്കിലും ഇപ്പം മാറ്റങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. സ്വകാര്യ സംരംഭകരുടെ ഇടപെടൽ കൂടി വന്നെങ്കിൽ മാത്രമേ നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക വികസനം, പ്രാദേശിക സാമ്പത്തിക വികസനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുള്ളൂ. അപ്പോൾ ആ ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്കും ഈ സ്ഥാപനം പ്രയോജനപ്പെടുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ഒരിക്കൽ കൂടി ഇതിൻ്റെ സംരംഭകർക്ക്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ എൻ്റെ നാട്ടുകാർ, സുഹൃത്തുക്കൾ, ബഹുമാന്യർ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഓണാശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി നിർവഹിക്കുന്നു.
പ്രമുഖ കമ്പനികളുടെ ഫ്ലോർ, വാൾ ടൈൽസുകളുടെ വിശാലമായ ഷോറൂമാണ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Tiles, sanitary, electricals, plumbing, plywood, hardwares എന്നിവ ഇവിടെ ലഭ്യമാണ്. ലോകോത്തര ബ്രാൻഡുകളായ Cera, Parryware, Honeywell, Polycab, Legrand, Johnson, Havells, Finolex, Crompton, V-Guard, GM എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. കുറത്തികാട് ജംഗ്ഷനിൽ നിന്നും 50 മീറ്റർ വടക്ക് മാറിയാണ് ഓലിക്കൽ ബിൽഡ് മാർട്ട് സ്ഥിതി ചെയ്യുന്നത്. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. CD NET News, Mavelikkara.